ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ്, നമ്മുടെ ദേ ഇവിടുത്തെ ഈ ചുളിവുകളൊക്കെ ഉണ്ടല്ലോ, 10-30 വയസ്സ് കഴിയുമ്പോഴേ ചുളിവൊക്കെ ആവും കേട്ടോ. അപ്പോഴും വരാതിരിക്കാനും വന്ന പാടുകളും വന്ന ചുളിവുകളൊക്കെ മാറാൻ ഇത് നല്ലതാണ് കേട്ടോ. മുഖക്കുരുവിൻ്റെ പാടുകൾ ഇവിടൊക്കെ ഉണ്ടല്ലോ, കറുത്ത കറുത്ത ദേ എൻ്റെ ഇവിടുത്തെ ഏകദേശം പോകാറായി. അപ്പോഴതിനൊക്കെ വേണ്ടിയുള്ള ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. സൺടാനും ഒക്കെ മാറും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം ഇത് കേട്ടോ. എന്നും ചെയ്ത അത്രയ്ക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. രാവിലെയും വൈകിട്ടും ഒക്കെ നിങ്ങൾ ചെയ്തോളൂ. നമ്മുടെ വീട്ടിലുള്ള കുട്ടി കുട്ടി ഐറ്റം കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴും 100-ൽ 200 മാർക്കൊക്കെ കൊടുക്കാം. മിക്കവാറും എന്നെ കൊണ്ട് പിടിച്ചിരുത്തും ഈ മാർക്കിടാൻ. ഞാനിപ്പോൾ ഇതിന് 100-ൽ 200 മാർക്ക് ഞാൻ കൊടുക്കും കേട്ടോ. നിങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തിട്ട് അതിന് മാർക്കൊക്കെ ഇട്ടോ കേട്ടോ. എന്നിട്ട് സുപ്പുനെ വിവരം അറിയിക്കണം, ഞാൻ ഇത്ര മാർക്ക് കൊടുത്തു എന്ന് കേട്ടോ. അപ്പോഴറിയിക്കും എല്ലാവരും. അപ്പോഴ് നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. ഒരു അടിപൊളി ക്രീം ഉണ്ടാക്കി നമ്മുടെ മുഖത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രാവിലെയോ വൈകിട്ടോ ഒക്കെ നമുക്ക് ഇടാം ഇത്. അപ്പോഴേ ഇതിന് വേണ്ടുന്നത് 1 2 3 4 5 കൂട്ടം സാധനം മതി കേട്ടോ. അത് നമ്മുടെ കുഞ്ഞടുക്കളയിലൊക്കെ ഉള്ളത് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ 5 കൂട്ടം സംഭവങ്ങളും കൊണ്ടാണ് നമ്മളിന്ന് കിടുക്കാച്ചി ക്രീം ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് നീര് വേണം കേട്ടോ. അപ്പോഴേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങിനെ ഞാൻ എടുത്ത് എന്നിട്ട് ഇതേ നമ്മൾ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. നീര് നമുക്ക് എത്ര വേണേലും ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇത് ആവശ്യത്തിന് കേട്ടോ. പിന്നെ വേണ്ടത് അരിപ്പൊടി വേണം. എന്താ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി വേണം, എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ വേണം. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടർ വേണം. പിന്നെ നമുക്ക് വേണ്ടത് തേൻകുട്ടനെ വേണം. അപ്പോൾ ഇവന്മാരും 5 പേരും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കലർത്തി നമുക്ക് മുഖത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആരും അറിയണ്ട, വളരെ രഹസ്യമായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ആഹാ, ആരടാ മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് നോക്കുന്നത്? നമ്മുടെ പായ്ക്കൊക്കെ ഓരോരുത്തരും അടിച്ചുകൊണ്ട് പോകുന്നുണ്ട് പിള്ളേരെ. ഞാനിവിടെ വന്ന് ഓ ഭയങ്കര ബഹളം, എനിക്ക് വയ്യ പിടിച്ച് മാറ്റാനൊന്നും കേട്ടോ, ഭയങ്കര ബഹളം. ഇവിടൊക്കെ നിന്ന് ഓരോരുത്തർ അടിച്ചു മാറ്റി പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ പായ്ക്ക്. അപ്പോൾ നമ്മൾ രഹസ്യമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പം എൻ്റെ എന്നും നിങ്ങൾ കാണുമല്ലോ എൻ്റെ സ്പൂണ്, ദേ ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇതേ അങ്ങോട്ടിട്ടു. എനിക്കതാ അളവ് കേട്ടോ എനിക്ക് എപ്പോഴും എടുക്കുന്നത്. ഭയങ്കര ബഹളം ഈ പട്ടിക്കുട്ടന്മാരെല്ലാം കൂടെ. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് നീര്. അത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഒഴിച്ചോണം. നിങ്ങൾ ഒത്തിരിയൊന്നും കോരി ഒഴിച്ചാൽ നമ്മുടെ ഈ അരിപ്പൊടിയുടെ ഒരളവറിയാമല്ലോ, ഒരു സ്പൂണ്. അപ്പോഴതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. എന്നാലും നമ്മൾ ആലോചിച്ചാണ് ബാക്കി 3 പേരെയും കൂടെ നമുക്കിതിനകത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മൾ നോക്കിയും കണ്ടേ ഒഴിക്കാവുന്ന കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് റോസിക്കുട്ടനെ എടുക്കാം കേട്ടോ. റോസ് വാട്ടർ എടുക്കാം, അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആ ഒരു അളവിനങ്ങ് എടുക്കാം കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ റോസ് കൂട്ടനും കൂടെ അതിനകത്ത് കിടന്നങ്ങോട്ട് മിക്സ് ആവട്ടെ. എന്തൊരു മണമെന്നറിയോ, ഭയങ്കര മണം എൻ്റെ സാറേ, എന്തൊരു മണമാണ് ഇതിന്. പിന്നെ നമുക്ക് ഗ്ലിസറിൻ ചേട്ടനെയും കൂടെ എടുക്കാം. അവൻ പറയത്തില്ലേ ഇനി അവനെ നാലാമതായി എടുത്തേന്ന്. അടുത്ത തവണ നിന്നെ ഞാൻ ആദ്യം എടുക്കാം കേട്ടോടാ, നിന്നെ ഞാൻ ആദ്യം എടുക്കാം, നീ ഇന്ന് നാലാമതാ വന്നത് കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതെല്ലാം ഒരേ കണക്കാണ് ഒഴിക്കുന്നത് കേട്ടോ. തേൻകുട്ടനെ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, വില കൂടുതലാണ്. അപ്പോൾ കുറച്ച് സൗന്ദര്യമൊക്കെ മതി അല്ലേ. തേൻകുട്ടനെയും കൂടെ എൻ്റെ സാറേ ഇപ്പം തന്നെ എന്താ രസം, സൂപ്പർ കിടു രസം കേട്ടോ. അപ്പോൾ നമുക്ക് തേൻകുട്ടനെയും കൂടെ അവൻ ഇനി അഞ്ചാമതെടുത്തെന്നും പറഞ്ഞ് അവൻ ഇനി വഴക്കുണ്ടാക്കുമോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. മൊത്തത്തിൽ പരാതിയാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യും ഇനി നാളെ മുതൽ നറുക്കിട്ടെടുക്കും ആരെ ആദ്യം എടുക്കണമെന്നുള്ളത് കേട്ടോ. ആരെ ആദ്യം നമുക്ക് എടുക്കാമെന്നുള്ളത് നാളെ മുതൽ നമ്മൾ നറുക്കിയിട്ട് തീരുമാനിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ തേൻകുട്ടനെയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ദേ ഒരു ക്രീം പരുവത്തിൽ നമുക്ക് ഇവനെ ആക്കിയെടുക്കണം. ഇത്തിരി നേരം ഒന്ന് നമുക്ക് ഇതങ്ങോട്ട് മിക്സ് ചെയ്യും കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല എൻ്റെ സാറേ ഇതെന്ത് രസമുണ്ട്. ചില മിഠായികളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതേമാതിരി ഇരിക്കും, പിന്നെ അപ്പോഴതെടുത്ത് കഴിക്കാൻ തോന്നും. ഇത് അതുമാതിരിയാണ് നമ്മുടെ ഈ കൂട്ട് തയ്യാറാക്കി വെച്ചേക്കുന്ന സുപ്പ് കേട്ടോ.
അപ്പോൾ ഇത് ഓരോരോ ചില്ല് കുപ്പിയിൽ ആഴ്ച ഓരോ ക്രീം നമ്മൾ ഉണ്ടാക്കി വെക്കും. ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കേണ്ട, നമുക്ക് അപ്പോഴപ്പോഴും ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ഒരു എൻ്റെ അളവ് ഈ ഒരു സ്പൂണാട്ടോ, ഈ ഒരു സ്പൂണാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്പൂൺ എടുക്കുന്നതായിട്ട്. ഒത്തിരി എടുത്ത് നശിപ്പിച്ച് കളയേണ്ട. നമ്മൾ നമ്മുടെ ചേട്ടന്മാരെന്തുമാത്രം കഷ്ടപ്പെട്ടു നമുക്കിതൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരുന്നതല്ലേ, അത് നിങ്ങൾ പോയി വാങ്ങിക്കുമെന്ന്. ഇത് എൻ്റെ ചേട്ടൻ, എൻ്റെ സ്വന്തം ചേട്ടൻ, എൻ്റെ സുരേഷ് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് തരുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാം നോക്കിയും കണ്ടേ ഇതൊക്കെ ഞാൻ മിക്സ് ചെയ്യത്തുള്ളൂ. പാവമല്ലേ, കഷ്ടമല്ലേ, നാളെ എനിക്ക് പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണ്ടേ. അപ്പം ഞാനിത് പന്നലാക്കി കളയാൻ ഒക്കത്തില്ലല്ലോ, പന്നലൊന്നും ആവത്തില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ക്രീമുകൾ നിങ്ങൾ ചില്ല് കുപ്പിയിൽ അങ്ങോട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ചില്ലല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ അലോവേര ജെല്ല് വാങ്ങിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, അതിനകത്തങ്ങോട്ട് നമ്മളങ്ങോട്ട് സ്റ്റോർ ചെയ്ത് വെച്ചോളൂ. ആഴ്ചയിൽ നമുക്ക് ഓരോ ഇതേമാതിരിയുള്ള ക്രീമൊക്കെ അങ്ങോട്ട് തയ്യാറാക്കി വെച്ചിട്ട് രാവിലെയും വൈകിട്ടും കൂടെ നമ്മളങ്ങോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത് ഇത് മിക്സ് ആവട്ടെ, അതുകൊണ്ടാട്ടോ. നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. ആ സമയം അത്രയും നമുക്ക് വെറുതെ ഇരിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ കൊതിയും നുണയും പറഞ്ഞിരിക്കാം കേട്ടോ. നമ്മൾ വേറെ ആരുടെയും കൊതിയും നുണയൊന്നുമല്ല, എൻ്റെ കാര്യം തന്നെ ഞാൻ പറയുന്നത് കേട്ടോ. അത് കൊതിയും നുണയാണോ സ്വന്തം കാര്യം പറയുന്നത്? ആണോ പിള്ളേരെ? ഇത് നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. എൻ്റെ സാറേ എനിക്ക് വയ്യ കിടുക്കാച്ചി. ഇത് സരസ് കണ്ടാൽ മിക്കവാറും അടിച്ചോണ്ട് പോകും. ഞാൻ കൊടുക്കത്തില്ല സരസുവിന്. സരസു ഇത് കാണുമ്പം പറയും, എടി മോളെ ഇച്ചി ഇങ്ങോട്ട് താടി, എനിക്കും കൂടെ അമ്മയെ ഒന്ന് ഈ മുഖത്തെ ചുളിവൊക്കെ മാറ്റട്ടെ എന്നും പറഞ്ഞ് വരും കേട്ടോ. പാവം നമ്മുടെ സരസു അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഒരു മേക്കപ്പും ഇല്ല ഈ കൊച്ചിൻ്റെ കൂട്ട്, ഒരു മേക്കപ്പും ഇല്ല. ഞാൻ മേക്കപ്പാണോ പിള്ളേരെ? ഞാൻ മേക്കപ്പൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല ഞാൻ കേട്ടോ. പൊട്ടിട്ടിട്ടുണ്ട്, ഒരു സിന്ദൂരമുണ്ട്, അതെപ്പോഴും നമ്മുടെ ഉണ്ടല്ലോ. മേക്കപ്പൊന്നും അല്ല കേട്ടോ. ചിലർ വിചാരിക്കും നമ്മുടെ മേക്കപ്പ് പുട്ടി അടിച്ച് വന്നിരിക്കുകയെന്ന്. ഒരിക്കലും അല്ല, പുട്ടിയൊന്നും ഇടുന്ന കൊച്ചല്ല ഞാൻ കേട്ടോ. പൗഡർ പോലും നമ്മളിത് മുഖം ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി കഴിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അല്ല, ലൈവായിട്ട് നമ്മളിങ്ങനെ കലക്കി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം വിചാരിക്കും ഇനി നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തുന്നു കേട്ടോ, എന്തെങ്കിലും കൂടോത്രമൊക്കെ ചെയ്തെന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മളത് കട്ട് ചെയ്യാതെ ഞാൻ കഥയും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവള് ചുമ്മാ ഉഡായിപ്പിൻ്റെ ഉസ്താദാണെന്ന് വിചാരിക്കും അല്ലേ? ഉഡായിപ്പിൻ്റെ ഉസ്താദൊന്നും അല്ല, നല്ല കൊച്ചാട്ടോ. നിങ്ങളെ ഞാൻ കാണിക്കുന്നത് നമ്മൾ ലൈവായിട്ട് അങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇത് മിക്സ് ചെയ്ത് വന്നത്. ഗ്ലിസറിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. സുപ്പ് കൂട്ടുന്നില്ല, സുപ്പിൻ്റെ കുഞ്ഞു മുഖമൊക്കെ അല്ലേ, ഇത് മതി കേട്ടോ. ഇതേ കണ്ടോ, ഇനി നമുക്ക് എന്താ മണമെന്നറിയാമോ? ഇതിൻ്റെ സൂപ്പർ കിടും മണമാണ്. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇരിപ്പുണ്ട്. അതെനിക്ക് വേറൊരു സൂത്രത്തിനാട്ടോ, അത് ഞാനിങ്ങനെ എടുത്തു വെച്ചേക്കും. അതിൻ്റെ പരിപാടി വേറെ ഉണ്ട് സാറേ കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കാം. ലൈവായിട്ട് തന്നെ നമ്മളത് കലക്കി അങ്ങോട്ട് കാണിച്ചു തരും. ആരുടെ അവിടെ നിൽക്കുന്നത്? വീണ്ടും ഞാൻ ചോദിക്കുന്നത് ആരാന്ന് ആരുമില്ല. ചുമ്മാ മിക്കവാറും നാട്ടുകാരെന്നെ തല്ലി കൊല്ലും കേട്ടോ. ഞാനിങ്ങനെ ചോദിക്കണം, അബദ്ധവശാൽ ഞാൻ അവരെ കാണാതെ ഞാനിത് ചോദിച്ചാൽ അവരെന്നെ ഓടിച്ചിട്ട് അടിക്കത്തില്ലേ പിള്ളേരെ? എൻ്റെ ദൈവമേ, എപ്പോൾ എനിക്ക് അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. നിങ്ങളെല്ലാം സാക്ഷിയായിരിക്കും എനിക്ക് അന്നേരം അടി കിട്ടുന്നതിന് കേട്ടോ. ചുമ്മാ പറയുന്നതല്ലേ, ഒരു രസമല്ലേ. ഇതേ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ സെറ്റായി. കൊച്ചു പാത്രമായിരുന്നെങ്കിൽ നമുക്ക് കാണാം, നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വന്ന് ദേ സാറന്മാരെ ദേ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്തു. നിങ്ങളെ ഒരു കുഴപ്പമില്ല, അടിപൊളി കിടുക്കാച്ചിയാവും കേട്ടോ. രാവിലെയും വൈകിട്ടും ഒക്കെ നിങ്ങളിങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിക്കളയാം. 20-25 മിനിറ്റൊക്കെ നിങ്ങൾക്കിങ്ങനെ ഇത് നമ്മുടെ കയ്യിലും തേച്ച് കൊടുക്കാം കേട്ടോ. പേടിക്കേണ്ട കാര്യമേ ഇല്ല. കണ്ടേ. പിന്നെ ആരോ ഇന്നലെ കമൻറ്റ് ചെയ്ത് കഞ്ഞിവെള്ളമൊക്കെ അലർജിയാണ്, അലർജി ഉള്ളവരൊന്നും ചെയ്യേണ്ട കേട്ടോ. നമ്മളതേ പറയത്തുള്ളൂ. എപ്പം നമ്മളിങ്ങനെയൊക്കെയുള്ള പായ്ക്കൾ നിങ്ങൾ ചെയ്യുവാണേലും ഒന്ന് നോക്കിക്കോ കേട്ടോ. നമ്മളങ്ങനെ നിർബന്ധിച്ച് ആരെയും കൊണ്ടൊന്നും ചെയ്യിക്കരുത് കേട്ടോ. അലർജി ഉള്ളവരൊന്നും ചെയ്യണ്ട. ചില പായ്ക്കുകളൊന്നും ചിലർക്ക് കഞ്ഞിവെള്ളം തന്നെ ചിലർക്ക് അലർജിയാവും കേട്ടോ. അങ്ങനെയുള്ളവർ ചെയ്യണ്ട. എന്ത് ചെയ്യാൻ, അങ്ങനെ നമുക്ക് ചിലർക്കൊക്കെ അലർജി ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ക്രീം എന്ന് വെച്ചാൽ അതങ്ങ് മറന്നു പോകും മിക്കവാറും. ഞാൻ പറയാം, മുഖക്കുരു വരുന്നതിന് തടയുന്നതിനും വന്ന പാടുകൾ മാറുന്നതിനും പിന്നെ എന്താ നമ്മുടെ നെറ്റിയിലെ ചുളിവുകളൊക്കെ മാറിക്കിട്ടുന്നതിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് അടിപൊളി കിടുക്കാച്ചി ഒരു റിസൾട്ടാണ്. സൺടാനൊക്കെ മാറും കേട്ടോ. ടാനൊക്കെ അടിച്ച് മോന്തയൊക്കെ പന്നലായി ഇരിക്കുന്നവർക്കൊക്കെ ആ ടാനൊക്കെ മാറിക്കിട്ടും. അതൊക്കെ ഉള്ളവർ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. കേട്ടോ കേട്ടോ, ഒരു 10,000 പ്രാവശ്യം കേട്ടോ. എന്തൊക്കെയാണെന്ന് അപ്പോഴും അപ്പോഴെന്നൊക്കെ പറയും. നമ്മളിതൊന്നും അറിഞ്ഞുകൊണ്ടല്ല എൻ്റെ പൊന്ന് ചേച്ചിമാരെ ചേട്ടന്മാരെ, ഞങ്ങളോട് ക്ഷമിക്കണേ. നമ്മളിതൊക്കെ പറയുന്നത് ഒന്നും അങ്ങോട്ട് അറിയാതെ പറയുന്നതല്ലേ. നിങ്ങൾ ക്ഷമിച്ച് മാപ്പാക്കി തരുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോഴെന്തേ എൻ്റെ ആ ഒരു സ്പൂണിൻ്റെ അളവ് അത് കറക്റ്റായിരുന്നു കണ്ടോ. നമ്മൾ ഈച്ചക്കുട്ടന് വേണോടാ നിനക്ക് ക്രീം, ഉരുളക്കിഴങ്ങിൻ്റെ നീര് വേണോടാ. അവൻ വന്ന് ആ എന്താണെന്നറിയാവോ, തേൻ തേൻ തേനുള്ളത് കൊണ്ട് വന്ന് അടിച്ചു മാറ്റാൻ വന്നതാ, തരത്തില്ല. ഞാനൊന്ന് സുന്ദരി ആയിട്ടേ നിനക്ക് ഞാൻ തരത്തുള്ളൂ.
കേട്ടോ. അപ്പോൾ പിന്നെയും കേട്ടോ. പിന്നെ ഇത് തേനുള്ളത് കൊണ്ടാട്ടോ നമ്മുടെ ഈച്ചക്കൂട്ടം വന്നത്. ഇല്ല, തരത്തില്ല. ഈച്ചക്കുട്ടൻ ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ. അവൻ തേൻ അന്വേഷിച്ച് വന്നതാ. ഞാൻ വിചാരിച്ചു എൻ്റെ മൂക്കിലോ വായിലോ കയറിപ്പോയത് കേട്ടോ. എന്നാ പിന്നെ നിങ്ങൾ കണ്ടോണ്ടിരിക്കാൻ, നിങ്ങളെടുത്ത് മൂക്കിൽ കയറിയ ചിലപ്പോൾ വായിക്കട ഇറങ്ങി വരുമായിരിക്കും അല്ലേ. ദൈവമേ, ആരെങ്കിലും വിചാരിച്ച വട്ടാന്ന് വിചാരിക്കും. തന്നെ ഇവിടെ കൊത്തിയിരുന്ന് ചിരിക്കുമോ ഈ പെണ്ണിന് എല്ലാം പിരിപൊട്ടിക്കിടക്കാ, സ്ക്രൂ മൊത്തം പോയെന്ന് വിചാരിക്കും. ആരെങ്കിലും കണ്ടാൽ ഞാൻ തന്നെ ചിരിക്കും. നമ്മുടെ സരസ് തന്നെ വന്നാൽ വിചാരിക്കും, സരസ് തന്നെ വന്നാൽ വിചാരിക്കും, ഓ ഇവള് കൈ വിട്ടുപോയി, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്ന് വിചാരിക്കും. തന്നെ ചിരിക്കുകയും കാര്യം പറയുന്നേ. അവരുണ്ടോ എൻ്റെ കൂട്ടുകാർ ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന് കാര്യം അവർക്കറിയത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ എല്ലാം നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇല്ല, സംഭവം ഇല്ല, തീർന്നു കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മുഖത്തെ കരിവാളിപ്പും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. മുഖക്കുരുവിൻ്റെ പാടുകളെ വന്ന പാടുകളെ വരാനിങ്ങനെ വെമ്പി വെമ്പി ഇരിക്കുന്നതൊക്കെ ഓടിപ്പോയിക്കോളും നമ്മളെ പേടിച്ച് നമ്മളിതൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുമ്പം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്കൊരു 20-25 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വെറും വെള്ളത്തിൽ നമുക്കത് കഴുകി മാറ്റാം കേട്ടോ. ഏതോ പറയുമ്പോൾ അത് മറന്നുപോയി കേട്ടോ. ഓ, അരണയുടെ സ്വഭാവം വരും അങ്ങ് പോവും, എന്തോ ചെയ്യാനാ. പിന്നെ എന്താ മസാജൊന്നും ചെയ്യേണ്ട, ഇതങ്ങ് മസാജ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ മുഖം അങ്ങോട്ട് ഇങ്ങനെ ആക്കിയേ ചെയ്യണ്ട കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ചെയ്താൽ മതി. എപ്പോഴും അങ്ങോട്ട് മസാജ് ചെയ്താലേ ഉള്ള തോല് മൊത്തം പൊളിഞ്ഞു പോകും. പിന്നെ നമ്മൾ തോലില്ലേ തോലില്ലേ എന്നും പറഞ്ഞ് നമ്മൾ നിലവിളിച്ചോണ്ട് ഓടും കേട്ടോ. അത് വേണ്ട വേണ്ട. പിന്നെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നമ്മുടെ ഒരു ഇതിന് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ മസാജ് ചെയ്യേണ്ട, ഇത് സ്ക്രബല്ലല്ലോ, ഇതൊരു ക്രീം മാതിരിയാണല്ലോ. അപ്പോൾ നമുക്കൊരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇത് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം ഇത് കേട്ടോ. അപ്പോഴൊരു 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടയ്ക്കാം കേട്ടോ. ഈച്ച പോയെന്ന് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ ഇരിക്കട്ടെ. പായ്ക്കൊക്കെ ഇട്ടിട്ട് 10, 20, 25 മിനിറ്റായി ഇതേ ഇങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് അത് തുടച്ച് മാറ്റാം. ഈച്ചക്കുട്ടന്മാരൊക്കെ പോയി. ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഞാൻ അടുക്കളയിലെ പയറ് തോരൻ വെച്ചില്ലായിരുന്നു. ഇന്ന് പയറ് തോരനായിരുന്നേ. അപ്പോൾ പയറും തോരൻ വെച്ചു.
അപ്പോഴും നമ്മുടെ ഈ പരിപാടി നടക്കും, അടുക്കളയിലെ പരിപാടിയും കഴിയും രാവിലെ. അങ്ങനെയാണ് മിടുക്കി പെൺപിള്ളേർ. ഞാൻ പയർ തോരൻ വെച്ചില്ലായിരുന്നു, ബാക്കിയെല്ലാമായി, മോരുകറിയായി, മീൻ കൂട്ടാനായി, വേറെ ബാക്കിയെല്ലാം ആയി കേട്ടോ രാവിലെ. പിന്നെ എന്താ വേറെ ഏതാണ്ടൊക്കെ ചെയ്തല്ലോ. പയറും കൂടെ തോരൻ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പയർ തോരൻ വെച്ചിട്ടാണ് ഞാൻ വന്നേ. അത്ര 25 മിനിറ്റ് മതിയല്ലോ. നമ്മുടെ ഈ നീളമുള്ള ഒടിയൻ പയറെന്നൊക്കെ പറയും, വലിയ പയർ പച്ചക്കറി കടയിലെ, അതായിരുന്നു കേട്ടോ തോരൻ വെച്ചു. അപ്പോഴത്തേന് നമ്മുടെ ഈ പായ്ക്കും റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തുടങ്ങാം. അങ്ങനെ അടുക്കളയിലെ പണിയും നോക്കണം, നമ്മുടെ മുഖത്തെ കാര്യവും നോക്കണം അല്ലേ. മിടുക്കി പെൺപിള്ളേർ അങ്ങനെ എന്നെ പോലെയുള്ള മിടുക്കികൾ. മടിച്ചിയുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ആ കിടുക്കാച്ചി ആ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞ് നമ്മുടെ മുഖമൊക്കെ കണ്ട പളവള തിളങ്ങുന്നു. മധുരമുണ്ടോ? ആ മധുരത്തിന് നമ്മൾ തേൻ ചേർത്തല്ലേ, അതാ ചുണ്ടിലൊരു മധുരം. ഇന്നലെ അവിടെ ഇരുന്നേ ലൈറ്റില്ലായിരുന്നു. എനിക്ക് തന്നെ ദേഷ്യം വന്നു വീഡിയോ ഒക്കെ കാണുമ്പോൾ. നമുക്ക് തന്നെ നമ്മുടെ മോന്ത ഒട്ടും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അന്നേരം എന്തോ മഴക്കോളായിരുന്നു തോന്നുന്നു ഇന്നലെ കേട്ടോ, രാവിലെ എടുത്തപ്പോൾ. ഇന്നിപ്പോൾ ഒരു മങ്ങലായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പോഴും നമ്മളീ എന്താ ലൈറ്റിൻ്റെ അടുത്തൊന്നും അല്ലല്ലോ ഞാൻ ഇരിക്കുന്നത്, നമ്മളീ ഉള്ള വെളിച്ചത്താന്നല്ലോ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് അല്ലേ. നമ്മൾ ലൈറ്റ് ഇട്ടുകൊണ്ടൊന്നും ഇരുന്ന് നമ്മളൊന്നും ചെയ്യത്തില്ല അല്ലേ. നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മുടെ എന്തോ പറ്റി തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്. ആരും കയറി പിടിച്ചില്ലല്ലോ തൊണ്ടയ്ക്ക്. ഈ കണക്കിന് പോയി ആരെങ്കിലുമൊക്കെ കുത്തി പിടിക്കും കേട്ടോ, ഇല്ലേ? സത്യമല്ലേ? ഈ കണക്കിന് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും മിക്കവാറും എൻ്റെ സുരേഷേട്ടൻ തന്നെ എൻ്റെ കൊങ്ങയ്ക്ക് കുത്തി പിടിക്കും പിള്ളേർ. എന്ന് വെച്ചാൽ അടുക്കളയിലെ എല്ലാ സാധന സാമഗ്രികളും എടുത്ത് മൊത്തം ടിപ്പുകൾ ചെയ്യുക. പിന്നെ എങ്ങനെ പിടിക്കാതിരിക്കും നിങ്ങൾ പറ അല്ലേ? അതൊന്നുമില്ല, നമ്മുടെ മുഖം സോഫ്റ്റ് ആവും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പം. ഗ്ലിസറിനൊക്കെ നമ്മൾ ഒഴിക്കുമ്പോഴേ മുഖം നല്ല സോഫ്റ്റാവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇവിടെ കിടക്കുന്ന ഉള്ള ഉരുളക്കിഴങ്ങ് മിക്കവാറും ചിലതൊക്കെ അങ്ങ് എനിക്കെന്താ അങ്ങ് കിളിർക്കും. കിളിർക്കുമ്പം എൻ്റെ മെയിൻ പരിപാടി ഇതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ കിടുക്കാച്ച ഐറ്റങ്ങൾ ചെയ്യുക, അതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കളയാനില്ല, കളയത്തില്ല. ഞാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യണം. ഉരുളക്കിഴങ്ങൊക്കെ എന്താ കിളിർത്തതോ ഒക്കെ കിടപ്പുണ്ടെങ്കിൽ ഇച്ചിരി പഴകിയതോ ഒക്കെ കിടക്കുന്നെങ്കിൽ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്തേ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റായി തൊടുമ്പം തന്നെ താന്ന് പോകുന്നു കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം, എല്ലാവരും ചെയ്ത് നോക്കണം.
അപ്പോഴിന്ന് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. നമ്മുടെ പൊട്ടെന്തി ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.